Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ഏപ്രിൽ 13, കൊല്ലവർഷം 1200, മീനം 30 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നിറകാഴ്ചകളോടെ നാളെ വിഷു. ഏപ്രിൽ 10 മുതൽ ഊറൻവിള കാർഷിക കൂട്ടായ്മയുടെ മില്ലറ്റ് ഫെസ്റ്റ്. ലഹരിക്കെതിരെ IMA Neyyattinkara. Padmanabhaswamy ക്ഷേത്രത്തിലെ പൈങ്കിണി ഉത്സവത്തിന് കൊടിയിറങ്ങി. ഈ അവധിക്കാലത്ത് കളിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്താം, ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് രക്ഷ നേടാം. വാർത്തകൾ വിശദമായി. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നിറകാഴ്ചകളുമായി നാളെ വിഷു. കണി കണ്ടും കൈനീട്ടം വാങ്ങിയും കൊടുത്തും സദ്യ കഴിച്ചും പടക്കം പൊട്ടിച്ചും കേരളീയർ നാളെ വിഷു ആഘോഷിക്കുന്നു. വീട്ടിലുള്ളവർ കണി കണ്ട ശേഷം കന്നുകാലികളെയും ഫലവൃക്ഷങ്ങളെയുമെല്ലാം കണി കാണിക്കുന്നതും ആചാരമാണ്. കാണാത്ത വിഷുക്കിളിക്ക് കൺനിറയെ പൂവ്, വിഷു കണ്ട രാവിലെ വിത്തിറക്കണം, വിഷുക്കണി എന്നാൽ ഉഷക്കണി തന്നെ, വിഷുവെള്ളരി വടക്കോട്ട്, വിഷുത്തിരി പടിഞ്ഞാട്ട്, വിഷുപ്പുടവ കിഴക്കോട്ട്, വിഷമങ്ങൾ തെക്കോട്ട്, വിഷുവില്ലാത്തവന് വിഷമം വിധി, വിഷു താണ്ടിയാൽ വിഷമം താണ്ടി, കൊന്ന പൂക്കുമ്പോൾ ഉറങ്ങിയാൽ മരുതു പൂക്കുമ്പോൾ പട്ടിണി എന്നിങ്ങനെ വിഷുച്ചൊല്ലുകളും പ്രസിദ്ധം. എങ്കിലും ഈ കണിക്കൊന്ന എന്തിനിന്നും പൂത്തു, മണ്ണിലുണ്ടോ നന്മകൾ തൻ തുള്ളികൾ വറ്റാതെ. ഏവർക്കും സരസ്വതിയുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഏപ്രിൽ 10 മുതൽ ഊറൻവിള കാർഷിക കൂട്ടായ്മയുടെ മില്ലറ്റ് ഫെസ്റ്റ്. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് കുളത്തൂർ കൃഷിഭവനുമായി സഹകരിച്ച് ഊരൻവിള കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മില്ലറ്റ് ഫെസ്റ്റ് മന്ത്രി വി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കെ ആൻസലൻ MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ SK Ben Darwin, vice president A അൽവേ ഡിസ തുടങ്ങിയവർ പങ്കെടുത്തു. ഊറൻവിളയിൽ സൂര്യകാന്തി ഫെസ്റ്റ് നടന്ന സ്ഥലത്തെ വിവിധ വർഗത്തിലും വർണ്ണത്തിലുമുള്ള പൂക്കൾ, ധാന്യങ്ങൾ, പെറ്റ് ഷോ തുടങ്ങി ആരോഗ്യത്തിനും ആനന്ദത്തിനും ആദായത്തിനും അത്യുത്തമമായ കാഴ്ചകൾ മില്ലറ്റ് ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. ഏപ്രിൽ 30-ന് ഫെസ്റ്റ് അവസാനിക്കും. ലഹരിക്കെതിരെ IMA Neyyattinkara. ലഹരി ഉപയോഗത്തിനെതിരെ IMA നെയ്യാറ്റിൻകരയുടെ നേതൃത്വത്തിൽ ശക്തമായ നീക്കങ്ങൾക്ക് തുടക്കമായി. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയുന്നതിനായി IMA Neyyattinkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ടാസ്ക് ഫോഴ്സിന്റെ പരിശീലനവും ആക്ഷൻ പ്ലാനും വിജയകരമായി നടന്നു. കുമാരപുരത്തെ സരസ്വതി ഡയബറ്റിക് ഫുട്ട് കെയർ സെന്ററിൽ നടന്ന ചടങ്ങിൽ തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം പ്രൊഫസർ ഡോക്ടർ അരുൺ ബി നായർ നേതൃത്വം നൽകി. നെയ്യാറ്റിൻകര DEO Ibrahim B, IMA Neyyattinkara unit president doctor SK Ajayakumar, secretary doctor Arun, Saraswati hospital psychiatry വിഭാഗം ഡോക്ടർ അശ്വതി ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തിന് കൊടിയിറങ്ങി. ആറാട്ട് കലശം ഇന്നലെ രാവിലെ നടന്നു. ശംഖുമുഖം തീരത്ത് നടന്ന ആറാട്ടോടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവം സമാപിച്ചു. വൈകിട്ട് 5-ന് ആറാട്ട് ഘോഷയാത്ര പടിഞ്ഞാറേ നടവഴി ആചാരവെടിയോടെ പുറത്തേക്ക് എഴുന്നള്ളി. ക്ഷേത്രത്തിലെ ശീവേലിപ്പുരയിൽ സ്വർണ്ണ ഗരുഡ വാഹനത്തിൽ ശ്രീ പത്മനാഭസ്വാമിയും വെള്ളി വാഹനങ്ങളിൽ തെക്കേടത്ത് നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി വിഗ്രഹങ്ങൾ എഴുന്നള്ളിച്ചു. വിളംബരമറിയിച്ച് ആന മുന്നിൽ നടന്നു. ക്ഷേത്രസ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ പള്ളി വാളേന്തി അകമ്പടി സേവിച്ചു. സായുധ പോലീസ്, കരസേന എന്നിവ ബഹുമതി നൽകി. വേൽക്കാർ, കുന്തക്കാർ, പോലീസിന്റെ ബാൻഡ് സംഘം, നിരവധി ഭക്തർ എന്നിവർ അകമ്പടിയേകി. നഗരത്തിലെ 4 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങളും ആറാട്ടിനൊപ്പം ചേർന്നു. ഈ അവധിക്കാലത്ത് കളിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്താം. കുട്ടികളെ ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാം. കളിച്ചു നേടാം ബുദ്ധി, ശ്രദ്ധ. ദിവസേന 1 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊണ്ട് കായിക വ്യായാമത്തിൽ ഏർപ്പെടുന്നത് കൗമാരപ്രായക്കാർക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ടാക്കും. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കൂടുന്നത് മൂലം അവർ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കും. നിരന്തരം സൂര്യപ്രകാശം കൊള്ളുന്നത് മൂലം രക്തത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവ് കൂടി നിൽക്കുന്നത് അവരുടെ കായികക്ഷമതയും രോഗപ്രതിരോധ ശേഷിയും വിജ്ഞാന വിശകലന ശേഷിയും വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. ആയതിനാൽ നമ്മുടെ കുട്ടികൾക്ക് ആരോഗ്യകരമായ സൗഹൃദങ്ങളുടെ തണലിൽ കളിക്കാനുള്ള അവസരം ഒരുക്കുക, അവരെ അതിന് അനുവദിക്കുക. കൗതുക വാർത്തകൾ. മാലിന്യം വേർതിരിക്കാൻ ബാർട്ടോബിൻ റെഡി. മാലിന്യം മനുഷ്യർ തരംതിരിക്കാൻ മണിക്കൂറുകളെടുക്കും. ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെ കൈകൊണ്ട് എടുക്കേണ്ടി വരും. ഇത് പരിഹരിക്കുകയാണ് ലക്ഷ്യം. ജൈവ അജൈവ മാലിന്യം തരംതിരിക്കലിന് ബാർട്ടോബിനുമായി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ. Thiruvananthapuram Barton Hill government engineering കോളേജിലെ അവസാന വർഷ IT വിദ്യാർത്ഥികളായ വിമുൻ, ജിൻസോരാജ് എന്നിവരാണ് യന്ത്രം കണ്ടുപിടിച്ചത്. കോളേജിന്റെ പേര് ചേർത്താണ് ബാർട്ടോബിൻ എന്നിട്ടത്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, മാളുകൾ എന്നിവിടങ്ങളിലെല്ലാം ഉപയോഗിക്കാം. ലോഹപ്പെട്ടിയുടെ രൂപത്തിലുള്ള യന്ത്രത്തിന് 2.5 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയുമുണ്ട്. പിന്തുണച്ച് സ്മാർട്ട് സിറ്റി. കായികം. IPL ടീമിനെ നയിക്കുന്ന പ്രായം കൂടിയ താരമായി MS Dhoni. വെള്ളിയാഴ്ച ചെന്നൈയെ നയിച്ചപ്പോൾ 43 വയസ്സും 278 ദിവസവും പ്രായമുണ്ട്. 2008 പ്രഥമ സീസണിൽ ചെന്നൈയുടെ നായകനായ ധോനി ടീമിനെ 5 IPL കിരീടങ്ങളിലേക്ക് നയിച്ചു. 2023 ചാമ്പ്യന്മാരായതിനു പിന്നാലെ നായകസ്ഥാനത്തു നിന്ന് മാറിയിരുന്നു. ഇക്കുറി ക്യാപ്റ്റനായിരുന്ന ഋതുരാജിന് പരിക്കേറ്റ് പുറത്താകേണ്ടി വന്നതോടെയാണ് ധോണി വീണ്ടും ചുമതല ഏറ്റെടുത്തത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം കാല് കഴപ്പ്, കാലിലെ വേദന തുടങ്ങിയവയെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കാലുകളിൽ കഴപ്പ് വരിക, വേദന വരിക തുടങ്ങിയവ വളരെ സാധാരണമായ ഒരു ലക്ഷണമാണ്. ഒട്ടു വളരെ കാരണങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാകാം. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ അടിയന്തരമായി ഇടപെടേണ്ട ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നടുവിൽ വേദന വരിക, ഒരു കാലിലേക്കോ രണ്ട് കാലിലേക്കോ വേദന താഴേക്ക് പോവുക, ചിലപ്പോൾ അല്പം ബലക്കുറവ് വരിക, ഇങ്ങനെയൊക്കെ വരുന്നത് സാധാരണ നട്ടെല്ലിൻ്റെ ഡിസ്കിൻ്റെ അസുഖം എന്ന് നമ്മൾ വിളിക്കുന്ന ഡീജനറേറ്റീവ് ഡിസ്ക് ഡിസീസ് വഴിയാണ്. എന്നാൽ ഒരു ഗൗരവമായ വീഴ്ചയോ ഒരു മുറിവോ അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആ വീഴ്ചയുടെ ഭാഗമായി ഡിസ്കിന് കേടുപറ്റിയതാകാം. എന്നാൽ മധ്യവയസ് കഴിഞ്ഞിട്ടുള്ളവർക്ക് കുറേ നാളായി തുടങ്ങിയ നടുവേദന, രണ്ട് കാലിലേക്കും വേദന വരിക തുടങ്ങിയവ ഡീജനറേറ്റീവ് ഡിസ്ക് ഡിസീസ് എന്ന് പറയുന്ന നട്ടെല്ലിൻ്റെ തേയ്മാനത്തിൻ്റെ ഭാഗമായി ഡിസ്ക് ബൾജ് ചെയ്യുകയും ഞരമ്പിനെ ഇറിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ കാലിലെ ഞരമ്പിലേക്ക് വേദന വരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കാലിലെ രക്തഓട്ടം കുറയുമ്പോഴുള്ള വേദനയാണ്. അത് ഗൗരവമായി എടുക്കേണ്ട ഒന്നാണ്. രണ്ട് കാലുകളിലോ ഒരു കാലിലോ നടന്ന് കുറച്ച് കഴിയുമ്പോൾ വേദന വരിക, അത് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ നിർബന്ധിതനാവുക, റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ വേദന കുറയുകയും വീണ്ടും നടക്കുകയും ചെയ്യുന്നു, കുറച്ച് കഴിയുമ്പോൾ വേദന തുടങ്ങുന്നു. ഇത് വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരവസ്ഥയാണ്. ഇതിനെ ക്ലോഡിക്കേഷൻ പെയിൻ എന്ന് പറയും. നമ്മുടെ രക്തക്കുഴലുകളിൽ ഭാഗികമായോ ഏകദേശം പൂർണ്ണമായോ ബ്ലോക്ക് ആവുമ്പോഴാണ് ഈ നടത്ത തുടങ്ങുമ്പോൾ വേദന വരുന്നത്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുമ്പോഴും വേദന പൂർണ്ണമായും ഉണ്ടായിരിക്കുന്ന അവസ്ഥ വരും. അതിനെ റെസ്റ്റ് പെയിൻ എന്ന് പറയും. അതിൻ്റെ അർത്ഥം രക്തഓട്ടം ഏതാണ്ട് പൂർണ്ണമായി നിലച്ചു എന്നുള്ളതാണ്. ഇനി കാലിൽ ഒരു ഭാഗത്ത് ലോക്കലൈസ്ഡ് ആയിട്ട് വേദന വരികയാണെങ്കിൽ, ഏതെങ്കിലും ജോയിന്റിലോ മറ്റു ഭാഗത്തോ ആണെങ്കിൽ ആ ഭാഗത്ത് ആ വേദന ഉള്ളതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ രോഗാണുബാധയോ തുടങ്ങിയവയാണെന്ന് മനസ്സിലാക്കാം. ഇനി വളരെ അപൂർവമായി ഇടുപ്പിൻ്റെ സന്ധിയിലുള്ള പ്രശ്നങ്ങളുടെ വേദന മുട്ടിലോട്ട് വേദനയായിട്ട് വരാം. ചുരുക്കി പറഞ്ഞാൽ കാലുകളിൽ ഉണ്ടാകുന്ന വേദന ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വരാം. അത് നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണിച്ച് കൂടുതൽ ടെസ്റ്റുകൾ ചെയ്ത് കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ടതാണ്. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ഞായറാഴ്ച കേൾക്കുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 11 മുതൽ 1 വരെ. ഗൈനക്കോളജി ഡോക്ടർ പ്രിയദർശിനി രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 9:30 മുതൽ 12:30 വരെ, വൈകിട്ട് ഡോക്ടർ ഷെബിൻ 6:30 മുതൽ 7:30 വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ച കഴിഞ്ഞ് 2:30 മുതൽ 4:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9072442098, 9495472598, 9072442098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം: നട്ടെല്ലിൽ പ്രശ്നം വന്നിട്ട് നട്ടെല്ലിൽ നിന്നും കാലിലേക്ക് വരുന്ന നാഡികളിൽ ഇറിറ്റേഷനുമുണ്ടായി തുടയിലേക്ക് വേദന വരുന്ന അവസ്ഥയുടെ പേര് അല്ലെങ്കിൽ ആ വേദനയുടെ ശാസ്ത്രീയ നാമം എന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.